ഹായ് ഫ്രണ്ട്സ്, ഞാൻ saranya. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ചുമരൊന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, പക്ഷേ എനിക്ക് പോകണം. ആകെ നമ്മളെ മണി സമയത്ത് നമ്മുടെ മുന്നിൽ ആകെ ഒരു മൂന്ന് മണിക്കൂറേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ പെയിൻ്റ് അടിച്ച് തീരാറായി. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ പെയിൻ്റ് അടിക്കുന്ന ഉദ്ദേശം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ ഉപയോഗിക്കുന്നില്ല, ഫുൾ നനഞ്ഞൊക്കെ കിടക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഞങ്ങളുടെ വീട്ടിലെന്ന് വെച്ചാൽ അവിടെ കുട്ടികൾക്കൊക്കെ എക്സാം നടക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ രാത്രി മാത്രമാണ് കേട്ടോ ഫ്രീ ആവുന്നത്. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ രാത്രിയാവും. അപ്പോൾ പിന്നെ ഞാൻ രാത്രിയൊക്കെ ഇരുന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവരൊക്കെ ഉറങ്ങുവാണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ എനിക്ക് ആ കിട്ടുന്ന സമയമൊക്കെ ഞാൻ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചുമര് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. പ്രധാനമായിട്ടും അതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ എനിക്ക് കുറച്ച് ഭാഗം പെയിൻ്റ് അടിച്ചാൽ മതി. കാരണം ഇത് പെയിൻ്റ് അടിച്ച് തീർ ഇത് ഈ പെയിൻ്റ് അടിക്കുന്നേക്കാളും പാടാണ് ഇത് ഇതൊക്കെ പോയി പൊക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എത്ര ക്ലീൻ ചെയ്താലും അത് മാറൂല, അതാണ് ഏറ്റവും പ്രശ്നം. കാരണം ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ജോലിക്ക് പോകാൻ. അപ്പോൾ ഫൈനലി നമ്മളെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചുമരേ ആവശ്യമുള്ളൂ കേട്ടോ. പെയിൻറ്റിങ് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് കുറച്ചുകൂടെ ടച്ചിങ് പരിപാടിയുണ്ട്. അപ്പോൾ ഫൈനലി പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ ഒന്ന് ഉണങ്ങാനുള്ളൊരു സമയം കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് കുളിച്ചിട്ട് വരാം.